ഒന്നുകൊണ്ടും ഒമ്പത് കൊണ്ടും പഠിക്കാത്ത ഒരു കൂട്ടരുണ്ടെങ്കിൽ അത് ഇന്ത്യ മഹാരാജ്യത്തെ കോൺഗ്രസ്സുകാരാണ്. കോൺഗ്രസ്സുകാർ എന്ന് അടച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല. Congress ഹൈക്കമാൻഡാണ്, അഥവാ എ ഐ സി സി നേതൃത്വമാണ്. ഹരിയാനയിലുണ്ടായ തിരിച്ചടിയും മഹാരാഷ്ട്രയിലുണ്ടായ വമ്പിച്ച പരാജയവും ഏറ്റവും ഒടുവിൽ ബീഹാറിൽ സംഭവിച്ച അപമാനവും ഒന്നും കോൺഗ്രസിനെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ അതിൽ നിന്നൊന്നും ഒരു പാഠവും പഠിക്കാൻ അവർ തയ്യാറല്ല എന്ന് ദൈനംദിന അടിസ്ഥാനത്തിൽ ആ പാർട്ടിയുടെ നേതാക്കന്മാർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തുടർക്കഥയിലെ ഏറ്റവും പുതിയ അധ്യായമാണ് ഇപ്പോൾ കർണാടകത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അല്പം കഴിഞ്ഞ് കേരളത്തിലും അരങ്ങേറാൻ സാധ്യതയുള്ളൂ. കർണാടകത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ അവിടെ സിദ്ധരാമയ്യ നയിക്കുന്ന സർക്കാർ രണ്ടര വർഷം പിന്നിട്ടു. അഞ്ച് വർഷമാണ് ഭരണ കാലാവധി. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ എതിരാളിയായിട്ടുള്ള ഡി കെ ശിവകുമാർ പറയുന്നത് സിദ്ധരാമയ്യയെ മുഖ്യമന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ ഒരു കരാറുണ്ടായിരുന്നു, കുറഞ്ഞ പക്ഷം ഒരു ധാരണയുണ്ടായിരുന്നു. ആദ്യത്തെ രണ്ടര വർഷം സിദ്ധരാമയ്യ, പിന്നത്തെ രണ്ടര വർഷം ശിവകുമാർ. അങ്ങനെ ഒരു കരാറുണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം എന്താ വെച്ചാൽ ശിവകുമാർ പാർട്ടിയിൽ നേരത്തെ മുതൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അദ്ദേഹം കുട്ടിക്കാലം മുതലേ കോൺഗ്രസ്സുകാരനായിരുന്നു. കോൺഗ്രസിൽ കൂടി വളർന്ന് കോൺഗ്രസിൻ്റെ തലപ്പത്തെത്തിയ ആളാണ്. അദ്ദേഹം കർണാടക പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായിരുന്നു. ആ സമയത്ത് വലിയ പ്രക്ഷോഭമൊക്കെ നടത്തിയതാണ് ബി ജെ പി സർക്കാരിനെതിരെ. അങ്ങനെയാണ് അവിടെ വലിയ ജനവികാരമുണ്ടായത്. ആ ജനവികാരത്തിലാണ് ബി ജെ പി സർക്കാർ പിന്തള്ളപ്പെട്ടത്. അപ്പോൾ അദ്ദേഹത്തിനാണ് മുഖ്യമന്ത്രി സ്ഥാനം ലഭിക്കേണ്ടത്. പക്ഷേ സിദ്ധരാമയ്യ കുറച്ചുകൂടി സീനിയറായിട്ടുള്ള നേതാവാണ്. അദ്ദേഹം ജനതാദളിൽ നിന്ന് വന്ന ആളാണ്. അദ്ദേഹം ദേവഗൗഡയുടെ പ്രധാന സജീവനായിരുന്നു. ദേവഗൗഡ സ്വന്തം മകൻ കുമാരസ്വാമിയെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ പ്രതിഷേധിച്ച് അതിൽ മനസ്സും നൊന്താണ് അദ്ദേഹം ജനതാദളിൽ നിന്ന് വിട്ട് Congress പാർട്ടിയിൽ കുടിയേറിയത്. അങ്ങനെ ജനതാദൾ വിട്ട് കുടിയേറ്റക്കാരനായിട്ട് വന്ന ആളാണ് സിദ്ധരാമയ്യ. മറിച്ച് കോൺഗ്രസിൽ നിന്ന് വളർന്ന് പടർന്ന് പന്തലിച്ച ആളാണ് ശിവകുമാർ. ഇവർ രണ്ടുപേരും തമ്മിൽ മൂപ്പിളമത്തർക്കം ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, വളരെ കാലമായിട്ടുണ്ട്. ഏതായാലും രണ്ടര കൊല്ലം കഴിഞ്ഞ് ഇദ്ദേഹം മാറിക്കൊടുക്കും എന്ന പ്രതീക്ഷയിലാണ് ശിവകുമാർ ഇത്രയും നാളും തുടർന്നത്. ശിവകുമാർ ഒരു ദേശീയ നേതാവാണെന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ട്. രാഷ്ട്രീയത്തിൽ പണം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഈ പണം മുഴുവൻ അദ്ദേഹം അധ്വാനിച്ചുണ്ടാക്കിയത് മാത്രമല്ല, അധ്വാനിച്ചുണ്ടാക്കിയത് കുറച്ചും അദ്ദേഹം ആളുകളെ പറ്റിച്ചും പിടിച്ചു പറിച്ചൊക്കെ ഉണ്ടാക്കിയത് കൂടുതലുമാണ്. അദ്ദേഹത്തിന് മണി പവറുണ്ട്, മസിൽ പവറും ഉണ്ട്, മാൻ പവറും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് അദ്ദേഹം കർണാടക രാഷ്ട്രീയത്തിലെ ഒരു അജയ്യ ശക്തിയായിട്ട് നിലനിൽക്കും. അദ്ദേഹത്തിന് സമുദായ പിന്തുണയുമുണ്ട്. കർണാടകയിലെ പ്രബലമായ വൊക്കലിഗ സമുദായത്തിലെ ആ ഒരു അംഗമാണ് ശിവകുമാർ. വൊക്കലിഗർ കുറച്ച് നാളായിട്ട് അധികാരത്തിന് പുറത്താണ്. അപ്പോൾ അധികാരത്തിൽ തിരിച്ചു വരാനുള്ള ഒരു മാർഗം എന്ന രീതിയിൽ കൂടി സമുദായത്തിൻ്റെ ഒരു പ്രാതിനിധ്യം കൂടി ഇദ്ദേഹത്തിൽ കൂടി ഉറപ്പിക്കാൻ അവരാഗ്രഹിക്കും. സിദ്ധരാമയ്യക്ക് പ്രത്യേകിച്ച് അങ്ങനെ സമുദായ പിന്തുണയില്ല.
മാത്രമല്ല, അദ്ദേഹം നിരീശ്വരവാദിയാണ്, അദ്ദേഹത്തിന് ദൈവത്തിൻ്റെ പിന്തുണ പോലും. ശിവകുമാറാണെങ്കിൽ അങ്ങനെയല്ല, അദ്ദേഹത്തിന് ജ്യോതിഷത്തിൽ മാരണം, ക്ഷുദ്രം, കൂടോത്രം ഇതിലൊക്കെ വലിയ വിശ്വാസമാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയാകുന്നതിന് മുന്നോടിയായിട്ട് ചില പൂജകളും ഹോമങ്ങളും ആ മന്ത്രവാദമൊക്കെ നടത്തിയെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും എം എൽ എമാരിൽ ഒരു വിഭാഗം അദ്ദേഹത്തിനൂടെയാണ്, കൂടുതൽ ആളുകൾ സിദ്ധരാമയ്യയുടെ കൂടെ. ഈ പ്രശ്നത്തിൽ high command ഇടപെട്ട് ഒന്നുകിൽ സിദ്ധരാമയ്യയോട് മാറിക്കൊടുക്കാൻ ആവശ്യപ്പെടുകയോ അല്ലെങ്കിൽ ശിവകുമാറിനോട് ഇത് നടക്കില്ല, സിദ്ധരാമയ്യ എന്നെ അഞ്ചു കൊല്ലം തുടരണം എന്നാണ് ഞങ്ങൾ താല്പര്യപ്പെടുന്നത് എന്ന് പറയുകയോ ചെയ്യണം. Congress ഹൈക്കമാൻഡ് ഇത് രണ്ടും ചെയ്യില്ല. അവർ എന്താണ് മുയലുകളുടെ ഒപ്പം ഓടുകയും വേട്ടനായ്ക്കളുടെ ഒപ്പം വേട്ടയാടുകയും ചെയ്യാനാണ് താല്പര്യപ്പെടുന്നത്. ഒരേ സമയത്ത് സിദ്ധരാമയ്യയെയും ശിവകുമാറിനെയും പിണക്കാതെ രണ്ടു കൂട്ടരെയും സന്തോഷിപ്പിച്ച് സുഖിപ്പിച്ച് മുന്നോട്ട് പോകണം എന്ന താല്പര്യത്തിലാണ് പോകുന്നത്. അവസാനം ഇത് സൂചി കൊണ്ടെടുക്കേണ്ട തൂമ്പ കൊണ്ടെടുക്കേണ്ട അവസരത്തിൽ പഞ്ചാബിൽ നേരത്തെ ഇതാണ് സംഭവിച്ചത്. അവിടെ ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് എന്ന് പറഞ്ഞ ശക്തനായ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തെ മാറ്റണം എന്ന് വിമതന്മാർ ആവശ്യപ്പെട്ടു. അതിൽ തന്നെ അകാലിദളിൽ നിന്ന് ആ ബി ജെ പിയിലേക്കും അവിടെ നിന്ന് പിന്നെ കോൺഗ്രസിലേക്കും കൂറുമാറിയ ഒരു പഴയ ക്രിക്കറ്റ് കളിക്കാരൻ നവജോത് സിംഗ് സിദ്ധുവാണ് ഇങ്ങനൊരു ആവശ്യം ഉന്നയിച്ചത്. സത്യത്തിൽ അമരീന്ദർ സിംഗിനോട് താരതമ്യം ചെയ്യുമ്പോൾ നവജോത് സിംഗ് സിദ്ധു ഒന്നുമല്ല. എന്നിട്ട് പോലും ആ വാശിക്ക് മുമ്പിൽ ഹൈക്കമാൻഡ് വഴങ്ങുകയും അമരീന്ദർ സിംഗിനെ മാറ്റി വെച്ചു. അമരീന്ദർ സിംഗിനെ മാറ്റിയാൽ പിന്നെ ആരെ മുഖ്യമന്ത്രിയാക്കും എന്നുള്ളതിനെക്കുറിച്ച് ഹൈക്കമാൻഡിന് യാതൊരു ധാരണ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നിയമസഭാ കക്ഷി യോഗത്തിൽ വലിയ തർക്കമുണ്ട്. അമരീന്ദർ സിംഗിനെ മാറ്റി, അതേസമയത്ത് നവജോത് സിംഗ് സിദ്ധുവിനെ മുഖ്യമന്ത്രിയാക്കിയില്ല. പിന്നെ പരിഗണിക്കപ്പെടേണ്ടുന്ന ഒരാൾ പഞ്ചാബിലെ P C C president Sunil Jakhar ആയിരുന്നു. അദ്ദേഹത്തെയും ഒഴിവാക്കി. അവസാനം കേൾപ്പോരും കേൾവിയില്ലാത്ത ചരൺജിത് സിംഗ് ചന്നി എന്ന് പറഞ്ഞ ഒരു വിദ്വാനെ പഞ്ചാബിൽ മുഖ്യമന്ത്രി. അങ്ങനെയാണ് പഞ്ചാബിൽ Congress പാർട്ടിയുടെ ആഫീസ് കൂടി പോയത്. പഞ്ചാബിൽ കോൺഗ്രസിൻ്റെ കട പറഞ്ഞു പോയത് അങ്ങനെയാണ്. അമരീന്ദർ സിംഗും പോയി, സുനിൽ ജാക്കർ ബി ജെ പിയിലും ചേർന്നു. ആ ചരൺജിത് സിംഗ് ചന്നിയും അതുപോലെ നവജോത് സിംഗ് സിദ്ധുവും രണ്ടുപേരും നിയമസഭയിലേക്ക് മത്സരിച്ച് തോറ്റുപോയി. അങ്ങനെയാണ് ആം ആദ്മി പാർട്ടിക്ക് അവിടെ ഭൂരിപക്ഷം കിട്ടുന്ന അവസ്ഥയുണ്ടായത്. ഇപ്പോഴത്തെ സ്ഥിതി അതിലും സ്ഫോടകാത്മകമാണ്. ഇപ്പോൾ അവിടെ തീവ്രവാദികൾ, ഖാലിസ്ഥാൻവാദികൾ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് ഈ Congress പാർട്ടി ദുർബലമാകുമ്പോൾ ഈ രാജ്യത്തുണ്ടാകുന്ന അപകടങ്ങൾ. അതൊക്കെ തന്നെയാണ് ഇപ്പോൾ കർണാടകത്തിലും സംഭവിക്കാൻ പോകുന്നത്. കർണാടകത്തിൽ ഈ നാടകം കുറച്ചാൾ കൂടിയൊക്കെ നീണ്ടുനിൽക്കും, ജനങ്ങളെ മുഴുവൻ വെറുപ്പിക്കും. അത് കഴിയുമ്പോൾ ഒന്നുകിൽ സിദ്ധരാമയ്യ Congress വിട്ടു പോകും, അല്ലെങ്കിൽ ശിവകുമാർ മറ്റേതെങ്കിലും പാർട്ടിയിലേക്ക് പോകും. അതിൻ്റെ പരിണതഫലം എന്ത് തന്നെയായാലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടര കൊല്ലം കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്. അപ്പോൾ ഏതാണ്ട് പഞ്ചാബിൽ സംഭവിച്ച കാര്യങ്ങൾ കർണാടകത്തിൽ ആവർത്തിക്കും. അല്ലെങ്കിൽ ഹരിയാനയിൽ സംഭവിച്ച പോലെ, അതുപോലെ മഹാരാഷ്ട്രയിലോ ഈ സമീപ ദിവസം ബീഹാറിലോ ഉണ്ടായ പോലുള്ള തിരിച്ചടി കർണാടകത്തിലും പാർട്ടിക്കുണ്ടാകും. അത് കഴിയുമ്പോൾ നമ്മുടെ പ്രിയങ്കരനായ രാഹുൽ ഗാന്ധി ഇത് വോട്ടർ പട്ടികയിലെ കൃത്രിമം കൊണ്ട് സംഭവിച്ചാണ്, ഇത് വോട്ട് ചോരിയാണ്, സർക്കാർ ചോരിയാണ്, അല്ലെങ്കിൽ ഇലക്ട്രോണിക് യന്ത്രത്തിൽ തിരിമറി ചെയ്തിട്ടാണ് എതിർ പാർട്ടി ജയിച്ചത് എന്ന വാദവുമായിട്ട് മുമ്പോട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള തമാശകളാണ് നമ്മുടെ മുമ്പിൽ നമ്മളെ കാത്തിരിക്കുന്നത്. Congress പാർട്ടിയെ പടച്ചവൻ തന്നെ കാക്കട്ടെ.